പുതിയ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് അധികാരത്ത് വന്നിട്ട് കുറച്ച് ദിവസമേ ഉള്ളൂ. പക്ഷേ ആദ്യത്തെ നടപടികൾ തന്നെ ജനങ്ങൾക്ക് അവരിലുള്ള വിശ്വാസം ഉറപ്പിക്കുന്ന തരത്തിലുള്ള ചില നടപടികൾ വന്നിട്ടുണ്ട്. ഒന്ന്, പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് നിർദ്ദേശമല്ല, നിർബന്ധിച്ചൊരു കാര്യമുണ്ട്. എല്ലാ മന്ത്രിമാരും മന്ത്രിപ്പണി ചെയ്യണം, അല്ലാണ്ട് മീറ്റിങ്ങിന് പോവുക, തറക്കല്ലിടുക എന്നുള്ള ഇതിന് ഓടി നടക്കാൻ പാടില്ല. ആഴ്ചയിൽ 5 ദിവസം തലസ്ഥാനത്തുണ്ടാവണം എന്നുള്ളത് ഇത് വളരെ നല്ല കാര്യമാണ്. നമ്മൾ അവരെ തിരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ളത് ചില പണികൾ ചെയ്യാനാണ്, അല്ലാണ്ട് നമ്മുടെ മീറ്റിങ്ങുകൾക്ക് മുഖ്യാതിഥിയായിട്ട് വരാനോ ഉദ്ഘാടകനായിട്ട് വരാനോ ഒന്നുമല്ല. ആ നിലയ്ക്ക് ജനങ്ങൾ അവരെ പണി ചെയ്യാൻ, അവരെ ഏൽപ്പിച്ച പണി ചെയ്യാൻ അവരെ സഹായിക്കണം. ആവശ്യമില്ലാതെ അവരെ മീറ്റിങ്ങിന് അതിനൊന്നും വിളിക്കരുത്. ഇത് മന്ത്രിമാർക്ക് മാത്രമല്ല, MLA-മാർക്കും ബാധകമാണ്. MLA-മാർക്കും ഒരുപാട് കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികളൊക്കെ സജീവമായിട്ട് പങ്കെടുക്കണം. അസംബ്ലിയിൽ പങ്കെടുക്കണം, അതിന് വായിക്കണം, പഠിക്കണം. നമ്മുടെ രാജ്യത്തെ ഭരിക്കാനായിട്ടാണ് ഈ 140 പേര് നമ്മൾ തിരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത്. ആ നിലയ്ക്ക് അവർ ചെയ്യേണ്ട അതാണ്. അവരെ മറ്റ് പണികൾ കൊടുത്തിട്ട് നമ്മളവരെ നിഷ്പ്രയോജനമാക്കരുത്. അത് ജനങ്ങളാണ് ചെയ്യേണ്ടത്.